എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആകാശ് മേനോൻ മഹേഷിനെ കാണാനായിട്ട് മഹേഷിൻ്റെ ഓഫീസിൽ വന്നതാണ്. അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് വന്നത്. നീ എന്താ ഞെട്ടിപ്പോയോ എന്നൊക്കെ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്. മഹേഷിന് ഒട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്നേരം ആകാശ് ചോദിക്കും, ഞാൻ ഏതായാലും നിൻ്റെ ഓഫീസിലേക്ക് വന്നു, നിനക്കൊന്ന് ഇരിക്കാനൊക്കെ പറയാം കേട്ടോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നീ എൻ്റെ മുമ്പിൽ ഇരിക്കുകയില്ലായിരുന്നു, അതിനുള്ള യോഗ്യത നിനക്കില്ലായിരുന്നു. ഏതായാലും ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ, ഞാൻ നിൻ്റെ അതിഥിയല്ലേ, ഇരിക്കാം എന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് ചോദിക്കും, ഞാൻ അതിഥിയായതുകൊണ്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ പറയാട്ടോ എന്ന് പറഞ്ഞിങ്ങനെ മഹേഷിനെ കളിയാക്കി പറയുന്ന പോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പറയും, ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് നിനക്കറിയോ? എൻ്റെ മകൾ ചിപ്പിയുടെ പേരിൽ ഞാൻ തുടങ്ങുന്ന ഒരു സ്ഥാപനമുണ്ട്, അത് നിനക്കറിയാലോ, ഹോസ്പിറ്റൽ. അതിൻ്റെ തറയിടൽ ചടങ്ങിന് നിന്നെ കൂടി ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. അതിൻ്റെ പേര് നിനക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ? എൻ്റെ മകളുടെ പേരിൽ ചിപ്പി ഹെൽത്ത് കെയർ സെൻറ്റർ, നിനക്ക് മറവിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കും. അപ്പം ദേഷ്യം വന്നിട്ട് മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് അവിടെ ഇരുന്ന് ഒരു ഫ്ലവർ ഫേസ് എടുത്ത് ആകാശിൻ്റെ നെറ്റിക്ക് നോക്കി ഒരെണ്ണം കൊടുക്കും. നന്നായിട്ട് നെറ്റി പൊട്ടും. നെറ്റി പൊത്തി പിടിച്ചുകൊണ്ടിരിക്കുവാണ് ആകാശ്. അന്നത്തേക്കും വിവേക് അങ്ങോട്ട് വരും. അന്നേരം ദേഷ്യപ്പെട്ട് മഹേഷ് പറയുവാണ്, എൻ്റെ ഓഫീസിൽ കയറി വന്ന് നീ എന്നെ കളിയാക്കുന്നോ, ഇവനൊക്കെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കും. പിന്നെ വിവേക് ഒരുവിധം ആകാശിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് മഹേഷ്. പിന്നീട് ഇഷിതയാണ് കാണിക്കുന്നത്. ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്ക് കാണാൻ വന്നേക്കുവാണ് മഹേഷ് കാണാൻ പോയ ആ ഡോക്ടർ. അപ്പോൾ ഡോക്ടറെ കാണുന്ന ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷം. അന്നേരം എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭനായ മനഃശാസ്ത്ര വിദഗ്ധനെ ആരാ അറിയാത്തത്, ഏതായാലും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇഷിതയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായോ എന്ന്. അന്നേരം ഇല്ല, ഈ അടുത്താണ് കഴിഞ്ഞത് എന്ന് ചോദിക്കുമ്പം എങ്ങനെയുണ്ട് ഭർത്താവ് എന്ന് ചോദിക്കുമ്പം വളരെ സ്നേഹമുള്ള ആളാണ്, എന്താ സാർ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാണ്, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കും. അന്നേരം ഒരാളേ ഉള്ളൂ, ചിപ്പിമോൾ, ചിപ്പിമോളുടെ ചുറ്റുമാണ് ഞങ്ങളുടെ ജീവിതം എന്നിങ്ങനെ പറയുമ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഓ മഹേഷിൻ്റെ മകൾ ചിപ്പി, ആ ചിപ്പി മോളുടെ കാര്യമാണല്ലേ മഹേഷ് പറഞ്ഞത് എന്നിങ്ങനെ അങ്ങനെ പറയുവാണ്. അന്നേരം ചോദിക്കും, ഇതൊക്കെ എങ്ങനെയാണ് സാർ അറിഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, മഹേഷ് എന്നെ കാണാൻ വന്നിരുന്നു, മഹേഷിന് ചെറിയൊരു സൈക്കി പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. മഹേഷ് എന്നെ ഒരിക്കൽ കാണാൻ വന്നിരുന്നു. വന്നപ്പോൾ തൊട്ട് മഹേഷ് എന്നോട് പറയുന്നത് മഹേഷ് ഒരു സൈക്കോ ആണ് എന്നാണ്. അതിന് കാരണം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം മഹേഷ് എന്നോട് പറഞ്ഞത് മഹേഷ് പോലും അറിയാതെ മഹേഷിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നു, ചെയ്യാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ പോലും അറിയാതെ ചെയ്തു പോകുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ എന്താണ് മനസ്സിലുള്ള വിഷമം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് മഹേഷ് എന്നോട് തുറന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് പറയുന്നതാട്ടോ കാണിക്കുന്നത്. എൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായതാണ് ചിപ്പിമോള്. ഇപ്പം അവൾ പറയുന്നത് അവളുടെ കാമുകനിൽ അവൾക്കുണ്ടായതാണ് ആ കുട്ടിയെന്നാണ്, എൻ്റെ കുഞ്ഞല്ല, എൻ്റെ മകളല്ല ചിപ്പിമോളെന്ന് പറഞ്ഞു. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മഹേഷ് പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ ആകെ വിഷമമാവും കേട്ടോ ഇഷിതയ്ക്കും. ഇഷിത പറയും, ഞാനിതൊന്നും അറിഞ്ഞില്ലായിരുന്നു, എന്നോട് ഇതൊന്നും ഷെയർ ചെയ്തില്ലായിരുന്നു, ഇനി ഇതൊന്ന് സോൾവ് ചെയ്യാൻ എന്താണ് ഡോക്ടർ ഒരു മാർഗം, മഹേഷിൻ്റെ മാനസിക നില ശരിയാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കും. എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയും, ഞാൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തില്ല, വളരെയധികം മനസ്സിൽ ഭയപ്പെടുന്നുണ്ട് ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്ന്. ആ ഭയത്തിൽ നിന്നാണ് മഹേഷിനെ ഇങ്ങനെ ഒരു പെരുമാറ്റ രീതിയിലേക്ക് മാറിപ്പോകുന്നത്. അതുകൊണ്ട് ആ ഭയം ഇല്ലാതാക്കണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചിപ്പി മഹേഷിന്റെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുക എന്നാണ്. അത് ഡോക്ടറായി ഇഷിതയ്ക്ക് നിസ്സാരമായിട്ട് നടക്കൂലോ. ഏതായാലും അങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവുക. ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും ആകെ തകർന്ന് നിൽക്കുവാണ് ഇഷിത. ഇഷിത ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഇതായിരുന്നു മഹേഷ് നിങ്ങളുടെ മനസ്സിൽ കിടന്ന് ഉരുകിയിരുന്നത്, ഇതിന്റെ പേരിലായിരുന്നു താങ്കൾ ഇത്രത്തോളം വിഷമിച്ചത്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇഷിത ഓർക്കുന്നുണ്ട്. ഇതിന് ശേഷം വൈകിട്ട് വീട്ടിൽ വന്നിട്ട് ഇഷിത ഈ കാര്യങ്ങളെല്ലാം മാഷിനോട് പറയുക കേട്ടോ. അങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് മാഷ് ചോദിക്കുന്നുണ്ട്, ഇതിനെന്താ മോളെ ഒരു പരിഹാരം കാണുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്കറിയത്തില്ല അച്ഛാ, വേണമെങ്കിൽ നമുക്കൊരു DNA test കൂടെ നടത്താം, അതിൽ മഹേഷിന്റെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷ് പിന്നെ ജീവിച്ചിരിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് പേടിയാവുകയാണ് എന്ന് പറയും. അന്നേരം മഹേഷ് അറിയാതെ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കണ്ടേ, ഇതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ മാഷ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇഷിത പറയുന്നത്, അങ്ങനെ അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പം മഹേഷിന്റെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശ് കുഞ്ഞിനെ കൊണ്ടുപോകും, പിന്നെ ഞാൻ എന്തിനാണ് വിവാഹം കഴിച്ചത്, ചിപ്പിമോളില്ലാതെ ഒരു ജീവിതം എനിക്കുമില്ല, അവളെന്റെ ശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് ഇഷിത. എന്നിട്ട് അതിനിടയ്ക്ക് ഇഷിത പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും മഹേഷിനോട് വഴക്കുണ്ടാക്കില്ല, മഹേഷ് ഒരു പാവമാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആകെ സങ്കടത്തിലാണ് ഇഷിത. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോളെയാണ്. ചിപ്പിമോളും അച്ചമ്മയും അച്ചച്ചനും അപ്പച്ചി എല്ലാവരോടും കൂടി കസേരകളിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കസേരകളി കഴിയുമ്പോൾ മോൾക്ക് ഭയങ്കര സങ്കടം. കാരണം എന്റെ കൂടെ ഡാഡി ഇപ്പോൾ ഒന്നിനും കൂടുന്നില്ല, ഡാഡിക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചങ്ങോട്ട് പോവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന രാമൻ പറയുന്നുണ്ട്, കണ്ടോ മോളുടെ സങ്കടം കണ്ടോ, അവന് നേരാവണ്ണം മോളോടൊന്ന് പെരുമാറിയാൽ എന്താ എന്ന് ചോദിക്കും. അന്നേരം സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് അവന്റെ സ്ട്രെസ്സ് കാരണമല്ലേ, അവന് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഓഫീസിലുണ്ട് അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം എന്തു ബുദ്ധിമുട്ട്, അവന് ശരിക്കും ഭ്രാന്താണ്, ശരിക്കും അതിനാ ചികിത്സിക്കേണ്ടത് എന്ന് പറയും. അപ്പോൾ ഇത് കേട്ടോണ്ടാണ് കറക്റ്റ് അങ്ങോട്ട് മഹേഷും ഇഷിതയും കൂടെ കയറി വരുന്നത്. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, അതെ എനിക്ക് ഭ്രാന്താണ്, ഏത് ഭ്രാന്താലയത്തിലാണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, അങ്ങോട്ടേക്ക് ഞാൻ പൊയ്ക്കോളാം. ഇനിയിപ്പം ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം രാമൻ പറയുന്നുണ്ട്, മോനെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മോളുടെ സങ്കടം നീ കണ്ടില്ലേ എന്ന് ചോദിക്കും. അതിനുള്ള ഉത്തരം നൽകാൻ നിനക്കല്ലേ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം മഹേഷ് പറയുവാണ്, അതെ എനിക്ക് സാധിക്കുകയുള്ളൂ, അവളോട് പറഞ്ഞേരെ എനിക്ക് വേണ്ടാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ രചനയുടെ കയ്യിൽ കൊടുത്തു വിടും എന്നൂടെ പറഞ്ഞങ്ങ് പഠിപ്പിച്ചു, അപ്പോൾ എളുപ്പമായല്ലോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാ. മഹേഷ് പോയി കഴിയുമ്പോൾ മാഷ് രാമൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ ഇവനെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പം അതിന് കാരണമുണ്ട് അച്ഛാ, ഞാനും പയ്യെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്താണ് കാരണം എന്നൊക്കെ. ഏതായാലും മഹേഷ് പറയാത്ത സ്ഥിതിക്ക് നമ്മളതിനെപ്പറ്റി ചോദിക്കണ്ട, മനസ്സ് തുറന്ന് മഹേഷ് എപ്പോഴെങ്കിലും നമ്മളോടതെല്ലാം തുറന്ന് പറഞ്ഞോളും. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, മഹേഷിനെ ചിപ്പിമോളെ ഒത്തിരി ഇഷ്ടമാണ്. ആ ഇഷ്ടം കൂടിയിട്ട് ചിപ്പിമോളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ട് മഹേഷിനെ എന്ന് പറയും. രാമൻ ചോദിക്കും, അതെന്തിനാ അങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതറിയില്ല, അതിനൊരു ഉത്തരം നമുക്ക് കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ഇഷിത എങ്ങോട്ട് പോകും. ഇഷിത ചിപ്പിമോളെ റൂമിലോട്ടാട്ടോ പോകുന്നത്. അന്നേരം സങ്കടപ്പെട്ട് സ്വപ്നവല്ലി രാമനോട് പറയുന്നുണ്ട്, എന്റെ മോനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇനി വിഷമിപ്പിക്കരുത് കേട്ടോ, അവനത് താങ്ങാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, മഹേഷിൻ്റെ സങ്കടങ്ങളെല്ലാം മാറ്റി കൊടുക്കണേ എന്ന്. ഇതുപോലെ തന്നെ ഇപ്പുറത്ത് മാഷും ഭയങ്കര ടെൻഷനിലാണ്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടക്കുന്നതൊക്കെ കാണുമ്പം പ്രിയാമണി വന്ന് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന്. അന്നേരം കുറേ നുണകളൊക്കെ പറയും. അന്നേരം പ്രിയാമണി പറയുന്നുണ്ട്, എന്നോട് നുണ പറയാൻ നിൽക്കണ്ട, മാഷിൻ്റെ ശ്വാസം ഒന്ന് മാറിയാൽ പോലും എനിക്ക് മനസ്സിലാവും നമ്മുടെ മോളെ പറഞ്ഞു വിട്ടേക്കുന്ന ഒരു ചതിക്കുഴിയിലേക്കാണോ എന്ന് ചോദിക്കും. അന്നേരം അതൊന്നുമല്ല, നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പം, അല്ല, മഹേഷിൻ്റെ അച്ഛൻ ഇവിടെ വന്ന് പറഞ്ഞത് കേട്ടില്ലായിരുന്നോ, മഹേഷിനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. എൻ്റെ മോൾക്ക് എന്നും ദുരിതമാണോ, ഒരുപാട് കാലം കൂടി കാത്തിരുന്നൊരു വിവാഹം നടന്നതാണ്, അതൊരു ദുരന്തമാണോ എന്നൊക്കെ ചോദിച്ച് കരയുന്ന പ്രിയാമണി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.